ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു കമ്മീഷനിങ് ഘട്ടത്തിൽ സർക്കാർ എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ഒരു പ്രവർത്തന, അതായത് വികസന വഴിയിൽ?
ഇതൊരു നിശ്ച നിശ്ചയദാർഢ്യത്തിൻ്റെ വിജയമാണ്. ഒട്ടേറെ പ്രതിസന്ധികളുടെ ഘട്ടം കടന്നുപോയി. അതിനൊക്കെ മുറിച്ച് കടന്ന് മുന്നോട്ട് പോകാൻ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നു. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ് ഈ നിമിഷം. ലോകത്തെവിടെയുമുള്ള മലയാളിക്കും ഏറെ സന്തോഷം നൽകുന്ന നിമിഷമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമം നടന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കാനും ലജ്ജിപ്പിക്കുന്ന ചില സംഭവങ്ങളും നടന്നു. നമ്മളിപ്പോൾ ഒരു വിവാദം ഉണ്ടാക്കേണ്ടെന്ന് വെച്ചിട്ട് അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ അവിടെ ഇരിക്കുന്ന സ്റ്റേജിൽ ഇരിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കാണാം. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഇരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഏക സംസ്ഥാന ഏക രാഷ്ട്രീയ പാർട്ടിയുടെ ഏക അധ്യക്ഷനെയാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇവിടെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്ന നോക്കൂ, മുമ്പിലിരിക്കുന്നത് ധനകാര്യമന്ത്രി സദസ്സിലുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രിയെ നിങ്ങൾക്ക് സദസ്സിൽ കാണാം. മുൻ മന്ത്രിയും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായ സഖാവ് എം വി ഗോവിന്ദ മാഷ് ഇതാ എൻ്റെ തൊട്ട മുമ്പിലിരിക്കുന്നുണ്ട്. അദ്ദേഹം എം എൽ എ കൂടിയാണ്. മന്ത്രിസഭയിൽ അംഗമായ നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ വേദിയിൽ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരാകെ കയറി ഇരിക്കേണ്ടതില്ല, നിശ്ചയിക്കപ്പെട്ടവർ ഇരുന്നാൽ മതി. അതാണ് അതിൻ്റെ ശരി. അതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല, അത് കറക്റ്റ്. എല്ലാവരും വേണ്ട, നിശ്ചയിക്കപ്പെട്ടവർ ഇരുന്നാൽ മതി. എന്നാൽ എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ office B B J P എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തുക? സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാർ ഉൾപ്പെടെ സെലക്ട് ചെയ്തിരിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ വലിയൊരു ശതമാനം മന്ത്രിമാർ സദസ്സിലിരിക്കുമ്പോൾ ഒരു എം എൽ എ പോലുമല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എങ്ങനെയാണ് സ്റ്റേജിലിരിക്കുക? ഇത് മലയാളി ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി വളരാത്തത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രംഗം. ജനാധിപത്യത്തെ പുച്ഛിക്കുകയും ജനാധിപത്യത്തിന് ലവലേശം വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മലയാളി പൊറുക്കും അത്? മലയാളിക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇതൊരു ശരിയായ രീതിയാണോ? ഇത് പരിശോധിക്കപ്പെടണം. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ജനാധിപത്യ അറ്റത്തെ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വപരമായ പങ്ക് വഹിച്ചു എന്ന് ഇന്ന് നാട് ചർച്ച ചെയ്താൽ അതിനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇരിക്കുന്ന ആൾ ആലോചിക്കണ്ടേ, അല്പത്തരല്ലേ ഇതൊക്കെ, അല്പത്തരമല്ലേ? അദ്ദേഹം ആലോചിക്കണ്ടേ, ആ നിലയിൽ ആലോചിക്കണ്ടേ? ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തെ അങ്ങനെ സ്റ്റേജിൽ ഇരുത്തിയിട്ടില്ല, ഞാൻ മാത്രം ഇരിക്കുന്നു എന്ന് മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരെ പോലും ആരിയ്ക്കണമെന്ന് നിശ്ചയിച്ച് ചിലർ സദസ്സിലും ചിലർ വേദിയിലിരിക്കുന്നു. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവിടെ കയറി ഇരിക്കുക, അത് മണിക്കൂറിന് മുമ്പ് അദ്ദേഹം കയറി ഇരിക്കുകയാണ്. ഈ ഇരിക്കുന്ന എന്തിനാ? കാണുന്ന ജനങ്ങളോട് ഞാനാണ് ഇതിൻ്റെയൊക്കെ ആള് എന്ന് കാണിക്കാനാണ്. ഇത്ര അല്പത്തരം ഇത് കേരളം അംഗീകരിക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ്.
ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സഹായവും ഈ ഒന്നാം ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഒരു നമ്മൾ വി ജി എഫ് ഗ്രാന്റായി ചോദിച്ചിട്ട് അത് വായ്പയായി മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു തരത്തിലും പദ്ധതിക്ക് അനുകൂലമായ രീതിയിൽ നിൽക്കാത്തവരാണിപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ഇപ്പോൾ ഈ അങ്ങ്
അല്ല, ഞാനതിൻ്റെ മറ്റ് വശങ്ങളിലേക്ക് പോകും. ഞാനിപ്പോൾ ഒറ്റ ഇപ്പം നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞല്ലോ, ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ. പക്ഷേ ഞാൻ ഈ ഒരു ഒറ്റ പർട്ടിക്കുലർ ഇൻസിഡൻ്റാണ് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു ജനാധിപത്യ വിരുദ്ധല്ലേ? നിങ്ങൾ നോക്കൂ, ജനാധിപത്യ വിരുദ്ധമായൊരു സമീപനമല്ലേ? അത് ഒരു ശരിയാണോ? പരിശോധിക്കേണ്ട. ഇനി വ്യക്തിപരമായി അദ്ദേഹം അല്പത്തരല്ലേ ചെയ്തത്? ഇത് പൊതുവേ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്.